പിശാചിന്റെ സ്വാധീനങ്ങൾ ഉണ്ടാവും സാധാരണ കൂട്ടൽ കുണിക്കൽ കുറക്കൽ പോലത്തെ കണക്കിന്റെ അപ്പുറത്തേക്ക് കണക്കിൽ കാണുന്നതിൽ പലപ്പോഴും പിശാചിന്റെ സ്വാധീനം ഉണ്ടാവും സത്യത്തിൽ കണക്കിനെ വലിയൊരു അവസ്ഥയിലേക്ക് ഇന്ന് കാണുന്ന മാത്സിന്റെ അടിസ്ഥാനം തന്നെ ഒക്കലത്താണ് അപ്പൊ അങ്ങനെയൊക്കെ സംഭവിക്കും മൂന്ന് ആറ് ഒമ്പത് അതേപോലെ തന്നെ പതിമൂന്ന് അങ്ങനെയൊക്കെ അങ്ങനെയൊക്കെയുള്ള ചില ചില അക്കങ്ങൾ ദുസ്വാധീനങ്ങൾ അതിലൊക്കെ ഉണ്ടാക്കാനുള്ള സാധ്യത കൂടുതലാണ് മനുഷ്യന്മാർക്കാണോ പിശാചുക്കൾക്കാണോ ശക്തി കൂടുതൽ പിശാചിനാണ് ശക്തി എങ്കിൽ അള്ളാഹു അടിമകളോട് അനീതി ചെയ്യുന്ന ചെയ്യുന്നൊരവസ്ഥ വരില്ലേ മനുഷ്യനാണ് ശക്തി പിശാചിനാണ് ശക്തി മനുഷ്യനാണ് ശക്തി മൂന്ന് തട്ട ഒന്നാം തട്ടിൽ പ്രാഥമിക അവസ്ഥയിൽ മനുഷ്യനാ ശക്തി പിന്നെ ശക്തി പിന്നെ മനുഷ്യനാ ശക്തി അതായത് ഒരു ജനിച്ച കുഞ്ഞ് ഒരു കുഞ്ഞ് അതായത് മനുഷ്യ കുഞ്ഞിൻ്റെ ഫിത്രത്തും ഒരു ജിന്നിന്റെ ഫിത്രത്തും നോക്കിയാൽ ശക്തിയും കഴിവുള്ളത് ആർക്കാണ് മനുഷ്യനാണ് അതായത് മനുഷ്യ കുഞ്ഞിന് ജന്മത്തിൽ ചിലപ്പോൾ മലക്കിനെ കാണാൻ കഴിഞ്ഞേക്കും ആ അളവിൽ അത്ര കേറാൻ പിത്രത്തിന് രണ്ടാം നമ്പർ ആയതുകൊണ്ട് പിശാചിന് കഴിയില്ല അതേസമയം അവൻ അവന്റെ ശക്തി എടുക്കുന്ന ഒരു സമയം വരും അതായത് അവന്റെ ഫിസിക്കലി മനുഷ്യനേക്കാൾ ശക്തി ആർക്കുണ്ടാവും അതായത് വർഗം ആനക്കാത്ത വലിയ കരുത്ത് കൊടുത്തോണ്ട് എന്നോട് അള്ളാ അനീതി കട്ടിട്ടില്ലല്ലോ ആനക്ക് പത്ത് ടണ് വഹിക്കാൻ കഴിയും മനുഷ്യനോ ലങ്കാദഹന കാലത്തിന്റെ കഥ പറയാ അപ്പോൾ ഹനുമാൻ എന്ത് ചെയ്തു മൃതസഞ്ജീവിനെ ചേടി തേടി ഹിമാലയത്തിലേക്ക് പോയി അവിടെ ചെന്നപ്പോൾ രാമൻ പറഞ്ഞു കൊടുത്ത മൃതസഞ്ജീവനിയെ എടുക്കാൻ ആർക്ക് കഴിഞ്ഞില്ല മറന്നോയി മറന്നോയി അപ്പോൾ ഹനുമാൻ എന്ത് ചെയ്തു അങ്ങനെ പിടിച്ചു അതൊരു ഫിസിക്കലി സ്ട്രെങ്ത് ആണ് ഈ കരുത്ത് ആർക്കില്ല മനസ്സില്ല ഇനി അഭൗതിക ശക്തിയിലേക്ക് പോവാ അതാണ് മൂന്നാം തട്ട് അത് മനുഷ്യന്റെ അടുത്തേക്ക് മിനൽ ജിന്നി അന ആ പറഞ്ഞു പറഞ്ഞു മുമ്പ് ഞാൻ സിംഹാസനം അപ്പോൾ കിതാബി മനുഷ്യൻ നിങ്ങൾക്കേണ്ട കണ്ണു ചെമ്മി തുറങ്ങുന്ന വേഗതയിൽ രണ്ടായിരം കിലോമീറ്റർ അപ്പുറം നിന്ന് ബൾക്കൈസിന്റെ സിംഹാസനം ഞാൻ കൊണ്ടുവരാം ധാരാത്മീയ സിദ്ധ്യ മറ്റ് ഫിസിക്കൽ സിദ്ധ്യ രണ്ടാം തട്ടിൽ അതായത് ആരോഗ്യം ആരോഗ്യമെടുക്കുന്ന രണ്ടാം തട്ടിൽ കഴിവുള്ളവനാണ് അത് ജിന്നാണെങ്കിലും പിശാചാണെങ്കിലും ആത്മീയ തലത്തിലേക്ക് പോയാൽ മനുഷ്യന്റെ അടുത്തേക്ക് എത്തുക ഒരിക്കലും കഴിയില്ല ഉദാഹരണം പറയാം ഒരു ആരിഫായ ജിന്നും ഒരു ആരിഫായ ഇൻസും നോക്കിയാൽ ഏറ്റവും വലിയ കറാമത്താർക്കായിരിക്കും ആരിഫായും കാരണം മനുഷ്യനാണ്

വെണ്ണീർ കൊണ്ട് പലതും ചെയ്യും ചില സിഹറുകൾ വെണ്ണീർ ചില ആളുകൾ കൊടുക്കുന്ന ഏലസുകൾ അതിൻ്റെ ഉള്ളിൽ വെണ്ണീരുണ്ടാവും ആ വെണ്ണീർ ഏറ്റവും അപകടകാരിയായിരിക്കും ഇന്നലെ ഇവിടെ ഒരാൾ വെണ്ണീറായ ഒരു ഐക്കല്ലും കൊണ്ട് വന്നു അയാളോട് വെള്ളത്തിലിടാൻ വേണ്ടി കൊടുത്തയച്ചു വെണ്ണീറിനെ ഭയപ്പെടണം വെണ്ണീർ പിശാചിൻ്റെ സാധനമാണ് വളരെ ഭയപ്പെടണം വെണ്ണീർ ഉപയോഗിച്ച് പാത്രം കഴുകുകയല്ല അപ്പോൾ ഉദാഹരണം ഐക്കല്ല് ഏലസ് പോലത്തിൽ എന്ത് കയറ്റും ഈ വെണ്ണീറിനെ പറ്റി പറഞ്ഞാൽ എത്രത്തോളം എന്ന് പറഞ്ഞാൽ അയാൾ വന്നു അയാൾ വന്നു എനിക്ക് ഈ സാധനം തോട്ടത് മുതൽ ഞാൻ തകർന്ന് തരിപ്പണായിരുന്നു പൊളിക്കറണം പൊളിച്ചു സാധനം പൊളിച്ചോക്കുമ്പോൾ എന്താണ്ട് എണ്ണീന്ന് അത് ഒരു സ്ഥലത്ത് വീണു പിന്നെ ഞങ്ങളത് പഠിച്ചെടുത്തു പോകാൻ അതിൻ്റെ ഒരുത്തരം ചാടാൻ പാടില്ല ഐക്കല്ലിൻ്റെ ഉള്ളിൽ ഇയാളത് കാലങ്ങളായി കൊണ്ടിടക്കാണ് ഇയാൾ പോളിഞ്ഞു തകർന്ന് തരിപ്പണായിട്ടുണ്ട് എന്താ കാരണം ഈ ഐക്കല്ല് വെണ്ണീറിനെ വളരെ ഭയപ്പെടണം വെണ്ണീർ എന്നാണ് നിങ്ങൾക്ക് കാണുമ്പോൾ വെണ്ണീറാണ് പക്ഷെ അത് വെണ്ണീറാവില്ല വളരെ ഭയപ്പെടണം വളരെ പ്രശ്നം ഡേഞ്ചർ പ്രശ്നമാണ് വെണ്ണീർ ഖുർആാൻ ആ ഒന്ന് ചെയ്യാം വാഹബിയായും ഈ ഖുർആാൻ ഷരീഫ് മുഴുവൻ വാഹബിയായ വഹിയ ഇതിൽ മനുഷ്യന്റെ കൈകടത്തൽ ഇല്ല ഇതിലെ പാദം പോലും മനുഷ്യൻ്റെ ഇല്ല വാഹബിയായ ഇൽമ ഇനി ഇതിൽ ഇതിൽ നിന്ന് ഒരാൾക്ക് വാഹബിയായ ഇൽമ കിട്ടും ഇതിൽ നിന്ന് ഒരാൾ ഒരു നിയമം കണ്ടെടുത്തു വാഹബിയായി ഇതിൽ നിന്ന് കെസ്ബിയായി അധ്വാനിച്ച് അധ്വാനിച്ച ഒരു നിയമം കിട്ടി ഈ കെസ്ബി ആയത് പേക്കാൻ സാധ്യത കൂടുതലാണ് അപ്പോൾ ഒരു രാത്രി കഴിഞ്ഞപ്പഴത്തേന് ആയിരം കണ്ടെടുത്തു ഒരിക്കലും കെസ്ബി അല്ലരുത് വഹബിയാണ് അതായത് ഖുർആാനും വഹബിയാണ് അതിൽ നിന്ന് കണ്ടെടുത്ത നിയമങ്ങളും ആര് തന്നു അള്ളാഹു ഒരു രാത്രി അതിൻ്റെ അടുത്ത് എല്ലാം ഉണ്ടാവോ ഒരു രാത്രി ആയിരം മസല ചൂടുള്ള മസല ഈ ആയിരം മസാലയിൽ നിന്ന് പിങ്കാമികളായ സ്വാലങ്ങൾ കോടിക്കണക്കായ മസലകൾ കണ്ടുപിടിക്കും അപ്പൊ ഈ ഉമ്മുൽ മസായിലാണെങ്കിൽ ഓരോ മസലയും ഷാഫി ഷാഫിമാമ് കണ്ടുപിടിച്ച ഒരു മസാലയിൽ നിന്ന് പിന്നീട് കോടിക്കണക്കായ മസല പിന്നെ പിൻഗാമികളായ ഫുഖാക്കൾ കണ്ടെടുക്കും അപ്പൊ ഉമ്മുൽ മസായിലായ ഒരു മസാല പോലത്തെ ആയിരം മസലകൾ ആ മസലകളാണ് ഖുർആൻ ഒരു രാത്രി ആയിരം മസാല ആരും ഷാഫി ഷാഫിമാമ് അത് കെസ്ബിയല്ല വാഹിയാണ് അതിങ്ങനെ നോക്കുമ്പോഴത്തേന് ഇങ്ങനെ അടർന്ന് നിയമങ്ങൾ വരും അതാരും കൊടുക്കാണ് തെറ്റൂല ഇന്നിപ്പം നമ്മൾ ഇതിലും ഗവേഷണം നടത്തിയാൽ തെറ്റും സാഫിമാവിന് തെറ്റാനുള്ള സാധ്യത കുറവാണ് നമുക്ക് തെറ്റാനുള്ള സാധ്യത